അപ്പൊ ഇന്നലെ ജാക്കറ്റ് നോക്കിയിട്ട് കിട്ടാഞ്ഞോണ്ട് ഇന്ന് വേറെയും ഷോപ്പുകളിൽ നോക്കാന്ന് കരുതി ഇറങ്ങിയതാണ്. ഇവിടെ വന്നപ്പോഴേ എനിക്ക് Electric scooter ഓടിച്ചു നോക്കണമെന്നുണ്ടായിരുന്നു. ഫ്രഞ്ചിലെ Trotinette എന്നെന്തോ ആണ് പറയുന്നത്, എനിക്ക് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയത്തില്ല. അപ്പൊ ജിജോ വന്നപ്പോൾ അതുമായാണ് വന്നത്. എന്നെ ഒന്ന് ഓടിച്ചു കാണിക്കാൻ പറഞ്ഞപ്പോൾ പോയ പോക്കാണത്. പിന്നെ ഞാൻ വഴക്കിട്ടാണ് തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നത്. സൈക്കിൾ ബാലൻസ് ഉള്ളവർക്ക് ഇത് ഫസ്റ്റ് ട്രൈ തന്നെ പറ്റുമെന്നും പറഞ്ഞ് ഏറ്റവും സ്പീഡ് കുറച്ചിട്ടിട്ട് എൻ്റെ കയ്യിൽ ഓടിക്കാൻ തന്നു. അതിന്റെ ഷേപ്പൊക്കെ കണ്ടിട്ട് മറിഞ്ഞടിച്ച് എവിടെയെങ്കിലും കിടക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ആദ്യം തന്നെ ആ ഒരു കൺട്രോൾ കിട്ടി. കാണുന്ന പോലെ പാടൊന്നുമില്ലായിരുന്നു. അതിലൊന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ദൂരം പോകുന്ന പോലും അറിയില്ല. അപ്പൊ ഇതൊന്ന് ഓടിച്ചു നോക്കാൻ അടുത്ത് തന്നെയുള്ള ഒരു പാർക്കിൽ വന്നതാണ്. ഇവിടെ മുക്കിന് മുക്കിന് പാർക്കാണ്. അതും നല്ല ഭംഗിയുള്ള ഒരുപാട് ഫ്ലവേഴ്സ് ഒക്കെ ഉള്ള പാർക്ക് ഉണ്ടായിരുന്നു. ഇത് ജസ്റ്റ് അടുത്ത് തന്നെ ഇതൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അങ്ങനെ അവിടെ ഒന്ന് പെട്ടെന്ന് ചുറ്റിക്കണ്ടിട്ട് ഞങ്ങൾ നേരെ ജാക്കറ്റ് വാങ്ങാനായി ഇറങ്ങി. അപ്പൊ ഞങ്ങളുടെ കൂടെ ഷിബിയും ആനന്ദും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. നേരെ പ്രൈമാർക്കിലേക്ക് വിട്ടു. വന്ന ഉടനെ ഈ ലെതറിന്റെ ജാക്കറ്റ് കണ്ടപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ എടുത്തതാണെങ്കിലും ഞങ്ങൾ ഫസ്റ്റ് എടുത്തത് ഈ ഒരു ജാക്കറ്റാണ്. അപ്പൊ ഇത് അധികം തണുപ്പിന് പറ്റുന്നതല്ല. അപ്പൊ തണുപ്പിന് ഇടാൻ പറ്റുന്ന ഒരു നല്ലൊരു ജാക്കറ്റ് വാങ്ങാൻ വേറെയും തപ്പുന്നുണ്ടായിരുന്നു.
ഈ ഒരു
ബ്ലാക്ക് ജാക്കറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇവിടെയും പ്രശ്നം സൈസായിരുന്നു. എക്സ്ട്രാ സ്മോൾ അതിന്റെ ഇല്ലായിരുന്നു. പിന്നെ ഭംഗിയൊന്നും നോക്കി എടുത്തിട്ട് കാര്യമില്ല തണുപ്പിന്. അതുകൊണ്ട് ആ ബ്ലാക്ക് അവിടെ വെച്ചിട്ട് ഈ ഒരു ജാക്കറ്റാണ് ഞാൻ അവസാനം എടുത്തത്. പിന്നെ ദാ ഈ ഒരു ഫ്ലവറിന്റെ ക്രാബ് ഇവിടെ കിട്ടില്ല എന്ന് കരുതി ഞാൻ നാട്ടിൽ നിന്ന് അഞ്ചാറെണ്ണം കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് വന്ന് ഒരു കാര്യമില്ലായിരുന്നു. ഇവിടെ അതിന്റെ പല വേരിയന്റ് ഇരിക്കുന്നു. പക്ഷെ ഞങ്ങൾ ബില്ല് ചെയ്ത് കഴിഞ്ഞാണ് ഞാനിത് കണ്ടത്. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നാളത്തെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.